Ponnuz വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പൊ ഇനി പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കിയ ക്യാമ്പ്സിലെ ഫസ്റ്റ് സർവീസ് ആയിരുന്നു. അപ്പൊ അവർ നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. എന്താ നോക്കിയാലോ, ടണ്ടടാ. കണ്ടോ, ഇതാണ്. നമുക്ക് ഇനി തുറന്നു നോക്കിയാലോ guys. ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ആ, കിയയിലെ സർവീസ് മാനേജർ മാനേജറായ അഖിലാസ് ചേട്ടനാണ് ഇത്. ആ, അവിടുത്തെ സർവീസിംഗ് ഒക്കെ അടിപൊളിയാണ്. സർവീസിങ് കാര്യങ്ങളൊക്കെ ആ ചേട്ടനാണ് അച്ഛന് ചെയ്തു കൊടുത്തത്. അടിപൊളിയായിട്ട് തന്നെ ചെയ്തു കൊടുത്തു. അപ്പൊ കിയയിൽ നിന്ന് ആ ചേട്ടൻ നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, അച്ഛന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കൊടുത്ത ഫോട്ടോ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഇതാണ് ഗൈസ് ആ സാധനം. അപ്പം ആ, എന്താണ് ഇതാണ് അവർ തന്ന ഗിഫ്റ്റ് കേട്ടോ. അപ്പൊ ആ, കഴിഞ്ഞ വട്ടം തന്നത് ഗ്ലാസ് ആയിരുന്നു ഗൈസ്. അപ്പൊ അമ്മക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പ്രാവശ്യം ഗ്ലാസ് ആണെന്ന് തോന്നുന്നു, പക്ഷെ വലിയ വെയിറ്റ് ഒന്നുമില്ല ഗൈസ്. അപ്പൊ എനിക്ക് തോന്നുന്നു വേറെ വല്ലതാണ്. ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. അച്ഛൻ ഇന്നലെ വന്നപ്പോ നൈറ്റ് ആയിപ്പോയി ഗൈസ്, അതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ ആയപ്പോഴാണ് അച്ഛൻ കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങളുടെ കൂടെ കാണിച്ചു തരാന്ന് ഞാൻ കരുതി. എനിക്ക് അറിഞ്ഞൂടെ ഇതിനകത്ത് എന്നാന്ന്. നമുക്ക് തുറന്നു നോക്കാം. അമ്പോ പൊളി. അമ്മേ, ഈ പ്രാവശ്യം ഗ്ലാസ് ഇല്ല, എനിക്കുള്ള സാധനമാണ്. പൊളി കേട്ടോ. ചിപ്സ് ഒക്കെ ഉണ്ട്, ബനാന ക്രീമി ബൈറ്റ്സ്. ഗൈസ്, ഇത് യമ്മി വാലിയുടെ പ്രൊഡക്ട്സ് ആണ് ഇതെല്ലാം. അപ്പം ദേ ഈ ചിപ്സും എല്ലാം യമ്മി വാലിയുടെ കേട്ടോ. ഇത് കണ്ടോ, ബനാന ക്രീമി ബൈറ്റ്സ് അതെല്ലാം യമ്മി വാലിയുടെ ആണ്. ദേ സ്വീറ്റ് സ്പൈസി ചിപ്സ് ബൈറ്റ്സ് അല്ല ബൈറ്റ്സ് കണ്ടോ ഗൈസ്, എല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. പിന്നെ ദേ ചോക്ലേറ്റ് ഉണ്ട് യമ്മി വാലിയുടെ, ഇത് നോക്കാം. ഓ ഗൈസ്, നല്ല ലുക്കുണ്ട്, പ്രീമിയം ലുക്ക് പോലെയാണ്, അടിപൊളി. ദേ ഇതാണ് ഗൈസ് ചോക്ലേറ്റ് വരുന്നത്, കാണാവോ? ദേ, കാണുന്നോ? ദേ. ഇതാണ് ചോക്ലേറ്റ്. അപ്പൊ ഇത് യമ്മി വാലിയുടെ സംഭവങ്ങളാണ് എല്ലാം. ഞാൻ എല്ലാം കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ അപ്പൊ ഗൈസ്, ഇത് ആദ്യം വരുന്നത് യമ്മി വാലിയിലെ millet muesli with nuts and fruits ആട്ടോ. ദേ ഇതാണ് സംഭവം. ഇത് ചുമ്മാ കഴിക്കണോ പാലിൽ കൂട്ടി കഴിക്കണമെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് നോക്കാം. ഇതിന്റെ വീഡിയോ ഞാൻ എന്തായാലും നേരത്തെ കഴിഞ്ഞിട്ടിടാം കേട്ടോ. പിന്നെ രണ്ടാമത് വരുന്നത് യമ്മി വാലിയുടെ തന്നെ ചീസ് ബോൾസ് ആട്ടോ വരുന്നത്. ഇതാണ് സംഭവം. അപ്പൊ ഇത് യമ്മി വാലിയിലെ ബനാന ക്രീമി ബൈറ്റ്സ് ആട്ടോ. ഇതാണ് സംഭവം. ഇത് യമ്മി വാലിയിലെ എന്താണ് സ്വീറ്റ് ആൻഡ് സ്പൈസി ബൈറ്റ്സ് ആട്ടോ. ഇത് ലാസ്റ്റ് വരുന്നത് യമ്മി വാലിയിലെ മിൽക്ക് ചോക്ലേറ്റ് ആണ്. നമുക്കൊന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം ഗൈസ് ലാസ്റ്റ്. ഇതാണ് യമ്മി വാലിയിലെ മിൽക്ക് ചോക്ലേറ്റ് ആട്ടോ. മിൽക്ക് ചോക്ലേറ്റ് ആണ്, താഴെ എഴുതിയിട്ടുണ്ട് മിൽക്ക് ചോക്ലേറ്റ് എന്ന്. ഓക്കെ, അപ്പം നമുക്ക് യമ്മി വാലിയിലെ ചോക്ലേറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ചോക്ലേറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഗോൾഡനിലൊക്കെ പൊതിഞ്ഞിട്ടാണ്, കാണാവോ? ഇതാണ് നമ്മുടെ ചോക്ലേറ്റ്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ചോക്ലേറ്റ്. നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല ചോക്ലേറ്റ് നമ്മൾ വായിൽ വെച്ച് കഴിഞ്ഞിട്ട് അത് അലുത്തിങ്ങനെ വരും ഗൈസ്. അടിപൊളി ചോക്ലേറ്റ്, അടിപൊളി മിൽക്ക് ചോക്ലേറ്റ് ആണ്, അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടം മിൽക്ക് ചോക്ലേറ്റ് ആണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. വായിൽ വെച്ച് കഴിയുമ്പോൾ തന്നെ അലുത്ത് പോകണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അലുത്ത് പോകണ്ടേ. അടിപൊളി. നെക്സ്റ്റ്.
ടേസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾ കമന്റ് ചെയ്ത ഓരോന്നായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും.
തന്ന കിയക്കും അഖിലാസ് ചേട്ടനും thank you so much.
പിന്നെ.
അപ്പം അപ്പം thank you for the wonderful gifts. അപ്പൊ എല്ലാവർക്കും thank you. അപ്പൊ നമ്മൾ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായില്ലേ. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ബൈ.